Hi friends, welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കൊരു പുതിയ ഫോൺ വാങ്ങാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിക്കാൻ നോക്കുകയാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിച്ച ക്യാഷും പോകും, ചിലപ്പോൾ നിങ്ങൾ അകത്താവാനും ചാൻസ് കൂടുതലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പൊ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ആദ്യം നിങ്ങൾ സെക്കൻഡ് ഹാൻഡായിട്ട് വാങ്ങാൻ പോകുന്ന ഫോണിന്റെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ പറയുന്ന നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യുക. *#06# അടിച്ചു കഴിഞ്ഞാൽ ആ ഫോണിന്റെ IMEI number കാണിക്കുന്നതായിരിക്കും. ആ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തിന്റെ ഫോൺ വാങ്ങി ഗൂഗിൾ ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ IMEI info എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് ഇതുപോലൊരു പേജാണ് വരിക. ഇവിടെ കുറച്ച് താഴത്തായിട്ട് IMEI checking കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതുപോലൊരു പേജാണ് വരിക. നിങ്ങൾ നേരത്തെ നോട്ട് ചെയ്ത് വെച്ച IMEI number ഇവിടെ എന്റർ ചെയ്ത് അവിടെ ചെക്ക് കൊടുക്കുക. ഇവിടെ ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഫോണാണോ നോക്കിയത് അതിന്റെ ബ്രാൻഡ്, മോഡൽ നമ്പർ എല്ലാം വളരെ കൃത്യമായി ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. ഇവിടെ phone black list check sample എന്ന് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു പേജാണ് വരിക. അവിടെ ചെക്ക് ബ്ലാക്ക് ലിസ്റ്റ് സ്റ്റാറ്റസ് കൊടുക്കുക. ഒരു 10 സെക്കൻഡ് പ്രോസസ്സിംഗ് ടൈം വരും. ആ ടൈം കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയ ഫോൺ ബ്ലാക്ക് ലിസ്റ്റഡ് ആണോ അല്ലയോ എന്ന് വളരെ കൃത്യമായി അവിടെ കൊടുത്തിട്ടുണ്ടാകും. നമുക്ക് നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 10 സെക്കൻഡ് വെയിറ്റ് ചെയ്തപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ ഡീറ്റെയിൽ കൃത്യമായി വന്നിട്ടുണ്ട്. ഇവിടെ ക്ലീൻ പീസ് എന്ന് കാണാം, ബ്ലാക്ക് ലിസ്റ്റ് അല്ല. ഇവിടെ ബ്ലാക്ക് ലിസ്റ്റ് ആണ് വന്നതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ആ ഫോൺ വാങ്ങിക്കാൻ പാടില്ല.